ഹരിയാന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോതമ്പ് ഉൽപ്പാദന കേന്ദ്രങ്ങളിലൊന്നാണ്. അവിടെയുള്ള കർഷകർ വളരെ ശക്തമായി തന്നെ ബി ജെ പിയുടെ കോർപ്പറേറ്റ് അനുകൂലമായ നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം വരാനിടയാക്കിയത്. ആ സമീപനമാണ് ഇത്തവണ യഥാർത്ഥത്തിൽ ഹരിയാനയിൽ നമുക്ക് കാണാൻ പോകുന്നത്. ഒരുപക്ഷെ ആ സമീപനം തന്നെയായിരുന്നു കഴിഞ്ഞ മെയ് മാസത്തിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരാജയം നേരിടാനിടയാക്കിയ അന്തരീക്ഷമൊരുക്കിയത്. കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം കശ്മീരിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിക്കാനുള്ള ആദ്യത്തെ അവസരത്തിൽ തന്നെ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ ജനമുന്നേറ്റം ഇത്തവണ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിന് ചൊവ്വാഴ്ച നടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സന്ദേശങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് രാജ്യത്തിന് നൽകാൻ പോകുന്നത്. ജമ്മു കാശ്മീരിൽ വർഷങ്ങളായി കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള കേന്ദ്രഭരണ പ്രദേശമായിട്ട് ജമ്മുവും കശ്മീരും ലഡാക്കും ഈ മൂന്ന് പ്രദേശങ്ങൾ നിലനിൽക്കുകയാണ്. അമിത്ഷായുടെ നേതൃത്വത്തിൽ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിന് ശേഷം ആ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ജനങ്ങളുടെ രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യത്തെ സാധ്യതയാണ് അവർക്ക് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ മൂന്ന് തവണയായിട്ട് അവിടെ വോട്ടെടുപ്പ് നടന്നു. ഹരിയാനയിൽ ബി ജെ പി രണ്ട് തവണയായി വിജയിച്ച് നിൽക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. മൂന്നാം തവണയും അവർ വിജയിക്കും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഒക്ടോബർ അഞ്ചിന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് രണ്ട് ഫലങ്ങളും സൂചിപ്പിക്കുന്നത്, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ദേശീയ പത്രങ്ങളും നടത്തിയ സർവേകൾ സൂചിപ്പിക്കുന്നത് ഹരിയാനയിൽ ബി ജെ പിയെ തറപറ്റിച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിലേറും എന്നാണ്. വളരെ ശക്തമായ മുന്നേറ്റമാണ് കോൺഗ്രസ് അവിടെ നടത്താൻ പോകുന്നത് എന്നാണ് മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നത്. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും അടങ്ങുന്ന ഒരു സഖ്യകക്ഷി, ആ രണ്ട് കക്ഷികൾക്കും കേവല ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവിൽ ഫലങ്ങൾ വിലയിരുത്തുന്നത്. അത് എന്താണ് എന്ന് കാത്തിരുന്ന് കാണണം. എന്നാൽ പോലും വളരെ കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്ന സൂചന, ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ അജണ്ടകൾ പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയാണെന്നുള്ളതാണ്. കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം കശ്മീരിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം വിനിയോഗിക്കാനുള്ള ആദ്യത്തെ അവസരത്തിൽ തന്നെ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ ജനമുന്നേറ്റം ഇത്തവണ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളിലേക്ക് ആ നാട്ടിലെ ജനങ്ങൾ തങ്ങളുടെ തങ്ങളുടെ ആഭിമുഖ്യം പ്രകടിപ്പിക്കുകയാണ് എന്നുള്ള ഒരു സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഹരിയാന തിരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു വലിയ അന്തരീക്ഷം സമീപകാലത്ത് ഉയർന്നു വരാനുള്ള ഇടയായ പ്രധാനപ്പെട്ട കാരണം ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ കർഷക സമൂഹത്തിനിടയിലുണ്ടായ അതീവ ശക്തമായ ജനകീയ പ്രതിഷേധമാണ്. അത് ഹരിയാനയിലുണ്ടായിട്ടുണ്ട്, വെസ്റ്റേൺ യു പിയിലുണ്ടായിട്ടുണ്ട്, പഞ്ചാബിലുണ്ടായിട്ടുണ്ട്, മഹാരാഷ്ട്ര അടക്കമുള്ള മറ്റ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുണ്ട്, തെക്കൻ സംസ്ഥാനങ്ങളിൽ ആന്ധ്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ സർക്കാർ അനുവർത്തിച്ചു വരുന്ന കർഷക വിരുദ്ധ സമീപനങ്ങൾ, കർഷകർക്കെതിരായിട്ടുള്ള അവരുടെ നയസമീപനങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർഷിക മേഖലകളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഹരിയാന ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോതമ്പ് ഉൽപ്പാദന കേന്ദ്രങ്ങളിലൊന്നാണ്. അവിടെയുള്ള കർഷകർ വളരെ ശക്തമായി തന്നെ ബി ജെ പിയുടെ കോർപ്പറേറ്റ് അനുകൂലമായ നയങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം വരാനിടയാക്കിയത്. ആ സമീപനമാണ് ഇത്തവണ യഥാർത്ഥത്തിൽ ഹരിയാനയിൽ നമുക്ക് കാണാൻ പോകുന്നത്. ഒരുപക്ഷെ ആ സമീപനം തന്നെയായിരുന്നു കഴിഞ്ഞ മെയ് മാസത്തിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരാജയം നേരിടാനിടയാക്കിയ അന്തരീക്ഷമൊരുക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിൽ വമ്പിച്ച നേട്ടം കൊയ്തിരുന്ന യു പിയിൽ ഇത്തവണ അവർക്ക് കാര്യമായിട്ടുള്ള നഷ്ടമാണ് ഉണ്ടായത്. അതിന് കാരണമായി ബി ജെ പി പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം അവിടെയുള്ള മുഖ്യമന്ത്രി ആദിത്യനാഥ് അടക്കമുള്ള ആളുകൾ കേന്ദ്ര സർക്കാരിൽ നരേന്ദ്രമോദിക്കെതിരായിട്ട്, അമിത്ഷായ്ക്കെതിരായിട്ട് ചില നിലപാടുകൾ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങളാണ് യു പിയിലുണ്ടായ തകർച്ചയ്ക്ക് കാരണം എന്നവർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ വിചാരിച്ചാൽ ജനങ്ങളുടെ വോട്ട് പൂർണ്ണമായിട്ടും മറയ്ക്കാൻ കഴിയില്ല. അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിശകലനമാണ്, വളരെ അസംബന്ധമായ ഒരു രാഷ്ട്രീയ വിശകലനമാണ്. നേരെ മറിച്ച് ജനങ്ങൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരുന്ന വളരെ ആഴത്തിലുള്ള സാമൂഹിക സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടിലുണ്ടായ മാറ്റം, ആ കാഴ്ചപ്പാടിലുണ്ടായ മാറ്റം ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇന്ന് വ്യാപകമായിട്ട് നമുക്ക് കാണാൻ കഴിയുകയാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇന്ത്യയിൽ കഴിഞ്ഞ മൂന്ന് സർക്കാരുകളിലായി ബി ജെ പിയുടെ കേന്ദ്രഭരണം കൊണ്ടുവന്നിരിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങൾ ഇത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതിസന്ധിയാണ് നൽകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗം കർഷക ജനസമൂഹമാണ്. കാർഷിക മേഖലയിൽ കോർപ്പറേറ്റ് വൽക്കരണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന മണ്ഡി സമ്പ്രദായം ഇല്ലാതാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ എ പി എം സി ഒരു അഗ്രികൾച്ചർ പ്രോഡക്ട്സിനുള്ള മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന സംവിധാനം ഇല്ലാതാക്കി കോർപ്പറേറ്റ് കമ്പനികളുടെ വാണിജ്യ ശക്തികളുടെ താല്പര്യത്തിനനുസരിച്ച് മാർക്കറ്റിനെ വിട്ടുകൊടുക്കുക എന്ന ഒരു നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ചില സമയത്ത് ഗുണം കിട്ടും, ഇല്ലാതൊന്നും പറയാൻ പറ്റില്ല. ചില സമയത്ത് മാർക്കറ്റ് മാർക്കറ്റിൽ വില കൂടുന്ന സമയത്ത് കർഷകന് ഗുണം. പക്ഷേ മഹാഭൂരിപക്ഷം പ്രദേശങ്ങളിലും അവസരങ്ങളിലും മാർക്കറ്റ് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഉൽപ്പാദനം കൂടുമ്പോൾ മാർക്കറ്റിൽ വില കുറയും, കർഷകൻ്റെ നെഞ്ഞത്തടിക്കുന്ന ഒരവസ്ഥയാണ്, വയറ്റത്തടിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. കാരണം വലിയ തോതിലുള്ള ഉൽപ്പാദനം ഇത് വാങ്ങാനാളില്ലാതെ കെട്ടിക്കിടക്കുകയും അവർ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ എ പി എം സി സമ്പ്രദായം ഉണ്ടായിരുന്നാൽ ഉള്ള ഗുണം ഈ കാർഷികോൽപ്പന്നങ്ങൾ മിനിമം വിലയ്ക്ക് സർക്കാർ ഏറ്റെടുക്കും എന്നുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ കോർപ്പറേറ്റ് മേഖലയെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ മാറ്റിമറിക്കാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ നീക്കങ്ങൾ കർഷകർ ചേർത്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നും ആ തരത്തിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രശ്നം, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും പല പ്രദേശങ്ങളിലും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന അവരുടേതായിട്ടുള്ള ഒരു ദുർഭരണം, വ്യക്തിഗതമായിട്ടുള്ള ദുർഭരണം, റെസ്ലിംഗ് ഫെഡറേഷനിലൊക്കെ ഉള്ള റെസ്ലിംഗ് എന്ന് പറയുന്നത് ഹരിയാനയിലെ പ്രധാനപ്പെട്ട ഒരു ഒരു വിനോദമാണ്. അവിടെയുള്ള ഒരു വിഭാഗം ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്നാണ്. ആ ആ കായിക ഇതിൽ ഉൾപ്പെടുന്ന പെൺകുട്ടികളുടെ നേരെ ഉണ്ടായിരിക്കുന്ന കടന്നാക്രമണങ്ങൾ അത് ആ സമൂഹത്തിന് വലിയ വേദന ഉണ്ടാക്കിയതാണ്. അതിൽ ബി ജെ പി നേതാക്കൾ അതിൽ എടുത്ത പങ്ക് പങ്കാളിത്തം വളരെ വളരെ വേദന ഉണ്ടാക്കിയാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വൈകാരികമായിട്ടുള്ള പ്രതിഷേധം കൂടി ഹരിയാനയിൽ ആഞ്ഞടിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കശ്മീരിലായാലും ശരി ഹരിയാനയിലായാലും ശരി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധിയാണ് അവർ നേരിടാൻ പോകുന്നത്. ഇത് പക്ഷേ അവിടെ ഒതുങ്ങി നിൽക്കും നമ്മൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ അവർ സഖ്യകക്ഷികളുടെ സഹായത്തോടുകൂടി സർക്കാരുണ്ടാക്കിയതിന് ശേഷം ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ മൂന്ന് മാസത്തിനിടയിൽ അവർ വലിയ സാമ്പത്തികമായ രംഗത്ത് മറ്റെല്ലാ മേഖലകളും മുന്നേറ്റം കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നൂറ് ദിന കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. ഈ കർമ്മ പദ്ധതിയുടെ കാലം കഴിഞ്ഞു. ഈ കർമ്മ പദ്ധതി നടപ്പിലാക്കിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള, ജനങ്ങൾക്ക് ആശ്വാസം തരുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾ അതിനെ ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നതാണ്. നിരവധി പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ, പലവിധ ക്ഷേമ പദ്ധതികൾ അതൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾ ഇന്ന് ബി ജെ പിയുടെ അജണ്ടയ്ക്ക് മുന്നിൽ തലകുനിക്കുന്നില്ല, ആ ബി ജെ പി അജണ്ടയെ അവർ വിശ്വസിക്കുന്നില്ല എന്നതാണ് പ്രത്യേകിച്ച് കാർഷിക മേഖലയിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ ബി ജെ പിയെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു രാഷ്ട്രീയ പ്രവണത രാജ്യത്തെങ്ങും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു ഭാഗം, ബി ജെ പി ഇന്ന് കൊണ്ടുവരുന്ന കോർപ്പറേറ്റ് അനുകൂലമായ സമീപനത്തിൻ്റെ മറ്റൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് വൻതോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മയാണ്. പ്രത്യേകിച്ചും അത് യുവജനങ്ങളെയാണ് കാര്യമായി ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ യുവജനങ്ങൾ ഇന്ന് അങ്ങേയറ്റം അസംതൃപ്തരാണ്. ഈ അസംതൃപ്തി വലിയ തോതിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു തരംഗമുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മൂന്ന് മാസത്തെ ഭരണത്തിന് ശേഷവും നൂറുദിന കർമ്മപദ്ധതിക്ക് ശേഷവും ബി ജെ പിക്ക് ജനങ്ങൾക്കിടയിൽ ഒരു തരത്തിലുള്ള ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. പക്ഷേ ഇതിവിടെ അവസാനിക്കാൻ പോകുന്നില്ല. കാരണം ഇനിയുള്ള മാസങ്ങളിൽ ഇതിനേക്കാൾ ഗുരുതരമായ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മത്സരങ്ങൾ വരാൻ പോവുകയാണ്. മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെയൊക്കെ തന്നെ യഥാർത്ഥത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയെയാണ് ബി ജെ പി നേരിടാൻ പോകുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയമായിട്ട് അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന വലിയ മുന്നേറ്റങ്ങൾ, അത് പ്രധാനമായിട്ട് അതിന് കാരണമായി തീർന്നത് കോൺഗ്രസിൻ്റെ ഒരു പിന്നോക്കം പോക്കായിരുന്നു. കോൺഗ്രസിൻ്റെ തമ്മിലടിയും പിന്നോക്കം പോക്കുമാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയത്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയുടെ ലീഡർഷിപ്പിൽ അദ്ദേഹത്തിൻ്റെ ജോഡോ യാത്രകളിലൂടെ രാജ്യത്തിലെ ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങിയുള്ള പ്രവർത്തന പദ്ധതികളിലൂടെ കോൺഗ്രസ് ഒരു വലിയ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചേർന്നുകൊണ്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയ പ്രവർത്തന രീതി രാഹുൽ ഗാന്ധി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ ജനകീയമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തന രീതിയാണ്. അത് ജനങ്ങളെ വലിയ തോതിൽ ആകർഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു പുതിയ നീക്കം കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നു. ദേശീയ തലത്തിൽ കാസ്റ്റ് സെൻസസ്, ജാതീയ സെൻസസ് വേണം. ആർക്ക് എന്തൊക്കെ അവകാശങ്ങൾ കിട്ടിയിരിക്കുന്നു, പിന്നോക്കക്കാർ എവിടെ നിൽക്കുന്നു, എന്താണ് അവരുടെ അന്നത്തെ അവസ്ഥ എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു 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 ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിശകലനത്തിന് വേണ്ടിയിട്ട് കാസ്റ്റ് സെൻസസ് വേണം എന്ന് കോൺഗ്രസ് അതിശക്തമായിട്ട് ആവശ്യപ്പെടുന്നത്. അത് ഇന്ത്യയിലെ പിന്നോക്കക്കാരായിട്ടുള്ള ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഏറ്റവും വലിയ ആശ്വാസം നൽകുന്ന, അവർക്ക് ആവേശം നൽകുന്ന ഒരു പ്രഖ്യാപനമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് കോൺഗ്രസിൻ്റെ കരുത്തിന് കാരണമായി തീർന്നത്. കോൺഗ്രസിൻ്റെ നയസമീപനത്തിൽ, ജനങ്ങളോട് ബന്ധത്തിൽ ഒക്കെ ഉണ്ടായിരിക്കുന്ന ഈ മാറ്റങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല വരും തെരഞ്ഞെടുപ്പിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഒരുപക്ഷേ ബി ജെ പിയുടെ ഇന്ത്യയിലെ അവരുടെ ആധിപത്യത്തിൻ്റെ അവസാനം ആയി നമ്മൾ ഈ പുതിയ കാലഘട്ടത്തെ കാണേണ്ടതാണ് എന്നുകൂടി എനിക്ക് അഭിപ്രായമുണ്ട്.